അച്ഛന്റെ മുഖം അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ചോര വന്നിട്ട് ആ മനുഷ്യൻ ബോധം കെട്ട് വീഴുന്നുണ്ട്. ഇട്ടിരിക്കുന്ന വെള്ള ഡ്രസ്സ് മൊത്തം ചോരയിലും കെട്ട് കുതിർന്നിട്ട്.
ഈ കൊഴന്തവേലുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി കാറിൽ കയറ്റുന്നത്. കാറിൽ കയറ്റിയപ്പോൾ പുറത്തുനിന്നും ഓടി വന്ന മകൻ ഈ കാറിൽ നിന്നും പിതാവിനെ വലിച്ചിട്ട് വീണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
Hello my dears, welcome back to my channel. സ്വത്തിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസവും ചെയ്യാൻ മടിക്കാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വത്ത് മുന്നിൽ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നത് അച്ഛനാണോ അമ്മയാണോ പെങ്ങളാണോ അതല്ലാന്നുണ്ടെങ്കിൽ സഹോദരനാണോ സഹോദരിയാണോ എന്നൊന്നും നോക്കാത്ത ഒരു കാലമാണ്. പ്രത്യേകിച്ച് കാലം എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യന്മാരെയും നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. പക്ഷെ എങ്കിൽ കൂടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓടുന്നത് ഇപ്പൊ പൈസയുടെ പിന്നാലെയാണ്. ഞാനെന്ന my dears ഒരു വീഡിയോ കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. കാരണം അതിലെ ഒരു ഇത് സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട്ടിൽ ഒരു ഫേസ്ബുക്കിൽ ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. അതിനകത്ത് ഒരു മകൻ അച്ഛനെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. മുഖത്തടിച്ച് കുൻഫു പഠിച്ചിട്ടുള്ള ഒരു മകനാണ് കേട്ടോ. അപ്പൊ അവൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാം? അച്ഛന്റെ മുഖം അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ചോര വന്നിട്ട് ആ മനുഷ്യൻ ബോധം കെട്ട് വീഴുന്നുണ്ട്. ആ അവസ്ഥ ആയിട്ട് പോലും തനിക്ക് ജന്മം നൽകിയ ജന്മം നൽകിയതിന് കാരണക്കാരനായ പിതാവാണെന്ന് ഒരു നിമിഷം പോലും ആ മകൻ ചിന്തിച്ചില്ല എന്നുള്ളതാ. അവന് ഇവരെ ഇടയിലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു മനുഷ്യൻ അച്ഛനെ ഒരു വ്യവസായിയാണ്. ഒരുപാട് കടകളും അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ് ശൃംഖലകളും ഒരുപാട് തോട്ടങ്ങളും പാടങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് ഇയാൾ. അപ്പം ഇയാളുടെ ബിസിനസിന്റെ ഒരു ഷെയർ ഈ മകൻ ഏതോ ഒരു ഒരു ബ്രാഞ്ച് ഇയാളായിരുന്നു നോക്കി നടത്തിക്കൊണ്ടിരുന്നത് മകൻ. പക്ഷേ ഇതിന്റെ മൊത്തം പൈസയുടെ ഇടപാട് മൊത്തം അച്ഛൻ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഇടയിലുള്ള എന്തോ ഒരു പ്രശ്നത്തിനാണ് ഈ മകൻ തുടരെ തുടരെ സ്വത്ത് വീതിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് ഈ അച്ഛൻ തയ്യാറായില്ല. അപ്പൊ അതിന്റെ എല്ലാം പകപോക്കലായിരുന്നത്. അച്ഛനെ മുഖത്ത് എത്ര പ്രാവശ്യമാ കുത്തുന്നതെന്നറിയോ? ഈ ചെക്കൻ കുനുഫ് പഠിച്ചതാണ്, ഇവന് കുനുഫ് പഠിച്ചതാണെന്ന് ന്യൂസിൽ പറയുന്നുണ്ട്. അപ്പൊ അവനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നമ്മൾ നോക്കുമ്പോ വെള്ളയും വെള്ളയിട്ടിരിക്കുന്ന ഒരു പിതാവാണ്. ആ പിതാവിനെ ഇടിച്ചിട്ട് മൂക്കിൽ നിന്നും അതുപോലെ എവിടെ നിന്നൊക്കെയാ ചോര വരുന്നതെന്നറിയില്ല. താഴെ തറയിൽ കുറെ ചോര കിടക്കുന്നുണ്ട്. അതുപോലെ ഇട്ടിരിക്കുന്ന വെള്ള ഡ്രസ്സ് മൊത്തം ചോരയിലും ഇട്ട് കുതിർന്നിട്ട് നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ പാവം തോന്നും. സത്യത്തിൽ ഞാൻ ആരെയും ശപിക്കാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ ആ വീഡിയോ കണ്ട് തീരുന്നത് വരെ പടച്ചവനെ ഇതിനുള്ളത് അവൻ അനുഭവിച്ചിട്ടേ മരിക്കാവൂ മരിപ്പിക്കാവൂ എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞിരിക്കുകയായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ അത്രയും മ്ലേച്ഛകരമായ രീതിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾ പോലും ഇങ്ങനെ മനുഷ്യന്മാരെ ആക്രമിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും മോശമായിട്ട് ആ അച്ഛൻ ചോര ചോര ഛർദ്ദിക്കാണ്, അത് മൂക്കിലൂടെ വന്ന എന്താണെന്നറിയില്ല. ഇതെന്തായാലും ഒരു സി സി ടി വി ദൃശ്യമാണ്. ആ അവരുടെ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന പിതാവിനെ യാതൊരു പ്രകോപനവും ഇല്ലാതെ വന്നിട്ട് അങ്ങോട്ട് മർദ്ദിക്കൽ തുടങ്ങണം. അതാണ് നമുക്ക് ആ സി സി ടി വിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ അച്ഛൻ ബോധം കെട്ട് വീണിട്ടും അവിടെ നിന്ന് അമ്മയാണോ അതിനി ആരാന്ന് അറിഞ്ഞൂടാ, ഒരു സ്ത്രീ വന്നിട്ട് പരിചരിക്കുന്ന സമയത്ത് അവരൊക്കെ തട്ടി മാറ്റിയിട്ട് വീണ്ടും വീണ്ടും മർദ്ദിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ് ഈ പയ്യന്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്നത് സ്വത്ത് എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിനോടുള്ള മനുഷ്യന്റെ ആർത്തി ബന്ധങ്ങളെപ്പോലും മറപ്പിക്കും എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കേണ്ട, റെസ്പെക്ട് കൊടുക്കേണ്ട രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് അമ്മ, രണ്ടാമത്തത് അച്ഛന്. ഇവരെ പോലും മറപ്പിക്കുന്ന രീതിയിൽ നമ്മൾ സ്വത്തിൽ, നമ്മൾ എന്നല്ല ചില ആളുകൾ സ്വത്തിനെ കൂടുതലായിട്ട് മോഹിക്കാൻ തുടങ്ങി എന്നുള്ളതാ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടു തീരുന്നത് വരെ ഞാൻ ആലോചിച്ചത് ആ ചെക്കന്റെ മനസ്ഥിതിയാണ്. അയാൾക്ക് ആ ഒരു സ്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം അച്ഛനെ കൊല്ലാൻ പോലും അയാൾക്ക് മടിയില്ല എന്നുള്ളതാ. അച്ഛനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കാറിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കാറിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കാറിൽ നിന്ന് വലിച്ചിറക്കി വീണ്ടും ചവിട്ടിയും കുത്തി ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം എന്താന്ന് വെച്ചാല് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അദ്ദേഹം പറഞ്ഞു, അതായത് ആ പിതാവ് പറഞ്ഞു എനിക്ക് കേസൊന്നുമില്ല എന്ന് പറഞ്ഞ ആ കേസ് ഒത്തു തീർപ്പാക്കി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹം മരിക്കുകയാണ്. അത് വീണ്ടും മറ്റൊരു ആക്രമണമായിരുന്നോ അതോ ഈ ഒരു ആക്രമണത്തിന്റെ ബാക്കിയായിട്ട് വല്ല ഇന്റേണൽ ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് മരിച്ചതാണോ എന്ന് നമുക്ക് പറയാൻ ആയിട്ട് ഒട്ടും സാധിക്കില്ല. എന്തായാലും കാരണക്കാരൻ ഈ മകനാണ്. എന്നിട്ട് സംഭവിച്ചത് എന്താന്ന് വെച്ചാല് ഈ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാൻ നിൽക്കാതെ ഇവര് പെട്ടെന്ന് തന്നെ ഈ പിതാവിനെ എന്ത് ചെയ്ത് മറവ് ചെയ്തു, അവരെ സംസ്കരിച്ചു എന്നുള്ളതാണ്. പിന്നെ അതിന് ശേഷം ഈ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം എന്നാ തോന്നുന്നു ഈ സി സി ടി വി ദൃശ്യം പുറത്തു വന്നതിന് ശേഷമാണ് ഈ മകൻ അറസ്റ്റിലായത്. അത്രയും വൃത്തികെട്ട മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിലാണ് ആ പിതാവിനെ ആ മകൻ അടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം, അതിനുശേഷം നമുക്ക് പറയാം.
യെസ് യെസ് അപ്പൊ നിങ്ങൾ കണ്ടാൽ ആ വീഡിയോ എത്ര മോശമായിട്ടാണ് ആ മകൻ അച്ഛനെ മർദ്ദിക്കുന്നത്. ഇത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത രണ്ടാളുകൾ തമ്മിലാണെങ്കിൽ പോലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. രണ്ട് ശത്രുക്കൾ തമ്മിലാണെങ്കിൽ പോലും ഇത്ര കൊടിയ ഒരു അക്രമം നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. എന്നിട്ടാണ് സ്വന്തം പിതാവിനെ അത് വീടിന്റെ സിറ്റൗട്ടിൽ ഇരുന്നു കൊണ്ട് യാതൊരു പ്രകോപനവും ഇല്ലാതെ അച്ഛൻ അച്ഛനെല്ലാം ഇരുന്ന് ഇങ്ങനെ കൊള്ളുകയാണ്.
അയാൾക്ക് വേറെ നിവൃത്തിയില്ല. കാരണം പ്രായമായ പിതാവാണ്, മകനോട് മത്സരിക്കാനുള്ള ആരോഗ്യസ്ഥിതിയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിക്കാണില്ല. എല്ലാം ഇരുന്ന് കൊള്ളാണ്. തിരിച്ചൊരു പ്രകോപനമോ തടുക്കാനുള്ളൊരു ശ്രമം പോലെ ആ പിതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മുടെ വീട്ടിൽ സുരക്ഷിതരാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്വഭാവത്തിനിടയിൽ അവർ സുരക്ഷിതരാണോ എന്ന് നമ്മൾ വളരെയധികം സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ മനസ്സ് കത്തി. കാരണം എനിക്കും ഒരു മാതാവും പിതാവും ഉണ്ട്. എൻ്റെ പിതാവിനെ ഇങ്ങനെ ഒരാൾ മർദ്ദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ആ ഒരു നിമിഷം എൻ്റെ മരണമായിരിക്കും, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ വാപ്പാൻ്റെ മേത്ത് ഒരു ചെറിയ മുള്ള് തറക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ മെന്റാലിറ്റി ഉള്ള നമ്മുടെ മുന്നിലേക്ക് ഇത് നടക്കുമ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. എന്നെ അത്ര ഇമോഷണലി ഇമോഷണലി ഡ്രെയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അപ്പൊ പിന്നെ അതിനുശേഷം എനിക്ക് സമാധാനം കിട്ടിയത് എന്താന്ന് വെച്ചാല് ആ വീഡിയോക്ക് താഴെ മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ റിയൽ ന്യൂസ്, അതായത് ഈ പയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂസ് എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് എനിക്ക് എന്തായാലും കുറച്ചൊക്കെ സമാധാനമായത്. അപ്പൊ നമുക്ക് എന്തായാലും ആ ന്യൂസ് കൂടെ ഒന്ന് കേൾക്കാം.
തമിഴ്നാട് പെരമ്പല്ലൂരിൽ ബോക്സിംഗ് ശൈലിയിൽ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി മകൻ. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് വ്യവസായിയായ പിതാവിനെ മകൻ ആക്രമിച്ചത്. കഴിഞ്ഞ മാസമുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മകൻ അറസ്റ്റിലായി. ചെന്നൈയിൽ നിന്ന് മനു മാത്യുവിന്റെ റിപ്പോർട്ടിലേക്ക്.
പെരമ്പല്ലൂർ കൃഷ്ണപുരത്ത് വ്യവസായി സ്വത്തിനു വേണ്ടി മകൻ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണം കഴിഞ്ഞ മാസം പതിനാറാം തീയതിയായിരുന്നു ഉണ്ടായതെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ഇന്നലെയാണ് മകൻ അറസ്റ്റിലായത്. കൃഷ്ണപുരം സ്വദേശിയായ കൊഴന്തവേലു എന്നയാൾക്ക് നിരവധി റൈസ് മില്ലുകളുണ്ട്, നൂറ് ഏക്കറോളം പാടമുണ്ട്, വലിയൊരു വ്യവസായിയാണ്. ഇദ്ദേഹത്തിന് സേലത്തും പെരമ്പല്ലൂരും ഒപ്പം തന്നെ ആത്തൂരിലൊക്കെ തന്നെ റൈസ് മില്ലുകളുണ്ട്. ഇത്തരത്തിൽ ആത്തൂരിലെ റൈസ് മില്ല് കൈകാര്യം ചെയ്തിരുന്നത് മകൻ ശക്തിവേലുവായിരുന്നു. എന്നാൽ മുഴുവൻ വ്യവസായത്തിന്റെയും പണമിടപാട് നിയന്ത്രിച്ചിരുന്നത് പിതാവ് കൊഴന്തവേലുവായിരുന്നു. ഇതിൽ മകന് എതിർപ്പുണ്ടായിരുന്നു. തനിക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങണമെന്നും പണം നൽകണമെന്നും സ്വത്ത് ഭാഗം വെക്കണമെന്നും മകൻ ആവശ്യപ്പെട്ടു. ഇതിന് കൊഴന്തവേലു തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇവർക്കിടയിൽ കാലങ്ങളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് കഴിഞ്ഞ മാസം പതിനാറാം തീയതി ഈ ആക്രമണം ഉണ്ടായത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ കസേരയിൽ ഇരിക്കുകയായിരുന്ന പിതാവിനെ മകൻ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബോക്സിംഗിൽ പ്രാവീണ്യമുള്ള ആളാണ് ഈ ശക്തിവേലു. അദ്ദേഹം പിതാവിന്റെ മുഖത്ത് തുടർച്ചയായി ഇടിക്കുകയായിരുന്നു. ഇതിനുശേഷം പിതാവ് ബോധരഹിതനായി. ഇതിനിടെ കിക്ക് ബോക്സിലൊക്കെ ഉള്ളതുപോലെ ചാടി മുഖത്തേക്ക് തൊഴിക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടുകാരെത്തി ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്നു. അതിനുശേഷമാണ് ഈ കൊഴന്തവേലുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി കാറിൽ കയറ്റുന്നത്. കാറിൽ കയറ്റിയപ്പോൾ പുറത്തുനിന്നും ഓടി വന്ന മകൻ ഈ കാറിൽ നിന്നും പിതാവിനെ വലിച്ചിട്ട് വീണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷം ആശുപത്രിയിലെത്തിയ കൊഴന്തവേലു ഈ പോലീസുകാർക്ക് പണം നൽകി ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ തനിക്ക് പരാതിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ആശുപത്രിയിൽ നിന്നും വീട്ടിൽ മടങ്ങിയെത്തിയ കൊഴന്തവേലു പതിനെട്ടാം തീയതി മരിക്കുകയായിരുന്നു. പതിനെട്ടാം തീയതി പുലർച്ചെ മരിച്ച അദ്ദേഹത്തെ വീട്ടുകാർ പോസ്റ്റ്മോർട്ടം നടപടികൾ പോലും പൂർത്തിയാക്കാതെ സംസ്കരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. ഈ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മകൻ ശക്തിവേലു നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. അഞ്ച് വകുപ്പുകൾ പ്രകാരം ഇത് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഗുരുതര കൃത്യവിലോപം നടത്തിയ കൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ എസ് ഐയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഈ മകൻ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് എന്താ തോന്നിയെന്നറിയോ? അവനെ തലയർത്ത് കൊല്ലണമെന്ന്. അച്ഛനെ കൊന്ന അവനും ജീവിക്കാനുള്ള യാതൊരു അർഹതയില്ല. അപ്പൊ അവനെ തലയർത്ത് കൊല്ലണം. ഇത് വല്ല അറബ് രാജ്യങ്ങളിലൊക്കെ ആവണായിരുന്നു. അവന്റെ ജീവൻ പിന്നെ കാണൂല. അത്രക്കും വലിയ ശിക്ഷ അവന് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ സിസ്റ്റം തന്നെയാണ് ഏറ്റവും വലിയ മോശം. അവൻ കുറച്ച് കഴിഞ്ഞാൽ പരോളിൽ അതിലിതിലെന്നൊക്കെ പറഞ്ഞാൽ ഇറങ്ങി അവൻ സുഖമായിട്ട് ജീവിക്കും. അതല്ല വേണ്ടത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ പെരുകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട അത്രയും തക്കതായ ശിക്ഷ കൊണ്ടുവരണം എന്നുള്ളതാണ്. തെളിവ് കണ്ടുപിടിച്ചിട്ട് ശിക്ഷ കൊടുക്കണം. അപ്പൊ നമുക്കറിയാം, അബ്ദുൾ റഹീമിനെ അതുപോലെ തന്നെ കൃഷ്ണപ്രിയനൊക്കെ തൂക്കിലേറ്റാൻ വിധിച്ച പോലെ ഈ ചങ്ങാതിനെ എന്ത് ചെയ്യണം? തൂക്കിലേറ്റാൻ വിധിക്കണം. അപ്പോഴേ അവന് ജീവന്റെ മൂല്യം എന്താണെന്ന് അറിയുള്ളൂ. കൊലക്കയറ് മുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ അവന് മനസ്സിലാവും ജീവന്റെ മൂല്യം എന്താണെന്ന്. അതുവരെ അവൻ പഠിക്കണം. പക്ഷേ നമ്മുടെ നാടായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവൻ ചിലപ്പോ ഇപ്പോ ഇപ്പോ ഞാൻ ഈ പറയുമ്പോൾ പുറത്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അപ്പൊ എന്തായാലും അറിയില്ല, എനിക്കിത് കണ്ടപ്പോൾ ഞാൻ മെന്റലി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി. ഇതിനെതിരെ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children bye.